ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹബീബ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിലാണ്. ഞാനിപ്പോൾ വരാൻ കാരണം, ഞാൻ ഇവിടെ നിന്നപ്പോൾ ഒരു ചെറിയ ആ, കാര്യം കാണാൻ കഴിഞ്ഞു. എന്താണെന്ന് നോക്കാം. ആ, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ ഭയങ്കര ക്യൂ ആണ്. നന്നായിട്ട് നല്ല ക്യൂ ഉണ്ട്. നിറയെ ഇഷ്ടം പോലെ ജനങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ, ഉണ്ടോ അവിടെ റോഡ് സൈഡിൽ ഫുഡാണ്. ഫുഡാണെന്ന് വെച്ചാൽ ഇതിൽ ഇവിടെ എന്താ ഉത്സവം അതോ മറ്റോ ഉണ്ടായിട്ടല്ല, അത് സാധാരണ തമിഴ്നാട് കാണുന്നതാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടോ തലവരുടെ മുഖ്യമന്ത്രിയുടെ പരിപാടിയാണ്. അതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണെന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് ഫുഡ് ഈ നാട്ടുകാർക്ക് മൊത്തം ഫുഡ് കൊടുക്കുന്നൊരു പരിപാടി സ്ഥിരമായിട്ടുള്ളതാണ്. അത് ഏഹ് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് ഇത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിൽ പെരമ്പൂരാണ് ഇപ്പോൾ അത് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇതിവിടെ സ്ഥിരമായിട്ടുള്ളതാണെന്ന് പറഞ്ഞത്, അതല്ലാതെ അത് ഒരു ദിവസമല്ല. ഇത് ആഴ്ചയിൽ എങ്ങനെയാലും ഒന്നോ രണ്ടോ ദിവസം ഈ പരിപാടി ഇവിടെ ഗവൺമെൻറ്റിൻ്റെ വക ഇവിടെ നാട്ടുകാർക്ക് മൊത്തം ഫുഡ് കൊടുക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഇതിവിടെ മാത്രമല്ല, ഇത് പെരമ്പൂരിൻ്റെ ചുറ്റുവട്ടത്ത് എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ ക്യൂ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ ഇവിടെ ആഴ്ചയിൽ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ആദ്യം മുൻകൂറായി പറഞ്ഞ് ഇവിടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വന്ന്, അപ്പോൾ മുഖ്യമന്ത്രിൻ്റെ വക ഇവിടെ എല്ലാം ഉള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാ ആഴ്ചയിലും തന്നെയാണല്ലോ ബിരിയാണി ഇവിടെ മൊത്തം കൊടുക്കുന്നത്. ഉം. അപ്പോൾ ജനങ്ങളൊക്കെ വാങ്ങി നല്ല സബ്സിഡിയാണ് കേട്ടോ. കുട്ടികളൊക്കെ നിറയെ കുട്ടികളായിട്ട് കാര്യമായിട്ടാണ്. സാധാരണ മുഖ്യമന്ത്രിൻ്റെ വക ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിട്ട് തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യും.